ഭീകരതയുടെ പേരിൽ ആരെയെങ്കിലും കുറ്റപ്പെടുത്താമെങ്കിൽ ഇപ്പോൾ ഒന്നാമതായി കുറ്റപ്പെടുത്തേണ്ടത് അമേരിക്കയെയും പിന്നെ ഇസ്രായേലിനെയുമാണ്. അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ലോകത്തിൽ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പലസ്തീനിലും അതുപോലെ തന്നെ ഉക്രൈനിലുമാണ്, റഷ്യയും ഉക്രൈനും തമ്മിൽ, പലസ്തീനും ഇസ്രായേലും തമ്മിൽ എന്നൊക്കെ നമ്മൾ പറയുന്ന ശരിയായ അർത്ഥത്തിലുള്ള യുദ്ധം നടക്കുന്ന രണ്ടിടങ്ങളായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ രണ്ട് സ്ഥലമാണ്. ഇത് രണ്ടിന്റെയും പിന്നിൽ അമേരിക്കയാണ്, അമേരിക്കൻ താല്പര്യങ്ങളാണ്. ലോകത്തിൽ യുദ്ധം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിന്റെ ഒരു കാരണം അമേരിക്കൻ ദേശീയ വരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ആയുധ വ്യാപാരത്തിൽ നിന്നാണ് വരുന്നത്. ലോകത്തിൽ മറ്റ് അധികം രാജ്യങ്ങൾ അങ്ങനെ ഇല്ല. അപ്പൊ ലോകമെമ്പാടും സമാധാനത്തിന്റെ നൂറ് പൂക്കൾ വിടർന്നാൽ പട്ടിണിയിലാവുന്ന ആദ്യത്തെ രാജ്യം അമേരിക്കയായിരിക്കും. കാരണം അമേരിക്കൻ ആയുധങ്ങൾ, പോർവിമാനങ്ങൾ ഒക്കെ മറ്റ് രാജ്യങ്ങൾ വാങ്ങിയാൽ മാത്രമാണ് അമേരിക്കയുടെ സമ്പദ്ഘടന ശക്തമായിട്ട് നിൽക്കുക. എല്ലായിടത്തും സമാധാനം വന്നാൽ പിന്നെ ആർക്കും ആയുധത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ ആയുധം കൊണ്ട് മാത്രം ജീവിക്കുന്നവർ പട്ടിണിയിലായി പോകും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഇപ്പോഴും വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇന്നത്തെ പത്രത്തിലുള്ള നാനൂറിൽ പരം വരുന്ന പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണുള്ളത്. ഇത് ഹൃദയമുള്ളവരെ മുഴുവൻ ചിന്തിപ്പിക്കുന്നതാണ്. അവിടെ ന്യായം പറയാൻ വരുന്നവർ, അവിടെ മറ്റ് വിദണ്ഡവാദങ്ങൾ ഉയർത്താൻ വരുന്നവർ, അവർ മനുഷ്യത്വത്തിന്റെ ശത്രുക്കളാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല.